ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ട് അതേസമയം നല്ല കറുമുറാന്ന് കുറിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു കുഴലപ്പമാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ് നമ്മുടെ ഒരു കുഴലപ്പം. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ മിക്സർ ചെറിയ ജാറെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചെറുകിയ നാളികേരം ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ രണ്ട് ചെറിയുള്ളിയും പിന്നെ ഒരു വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടെ ചേർത്തതിന് ശേഷം ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം മാത്രം ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഒരുപാട് ഫൈനായിട്ട് അരയ്ക്കേണ്ട, എങ്കിലും ദാ ഈ ഒരു പാകത്തിന് അരച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് അരിപ്പൊടി എടുക്കുന്നത്, ഒരു കപ്പ് അളവിൽ തന്നെ വെള്ളം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ഈ ഒരു ഒരു കപ്പിൽ നിന്ന് എടുത്തതന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളത് സ്റ്റവ് ഓൺ ചെയ്തിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ കറുത്ത എള്ള് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു എള്ള് നമുക്ക് കുഴച്ചെടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് വെള്ളത്തിലോട്ട് തന്നെ ഡയറക്റ്റ് ചേർത്തു എന്നുള്ളൂ കേട്ടോ. നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമുക്കിതിലോട്ട് ഒരു കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടിയെടുക്കുന്ന പോലെ തന്നെ നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കണം. വെള്ളം കൂടി പോവരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ അരിപ്പൊടിക്ക് അനുസരിച്ചിട്ട് വെള്ളം ചേർക്കുക. നിങ്ങൾ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. ആവശ്യമെങ്കിൽ മാത്രം ചെറു ചൂട് വെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് പാകമാണ് എനിക്ക്. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് നേരെ ഒരു തട്ടിലോട്ട് മാറ്റി കൊടുക്കാം. ഞാനിവിടെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ചൂടോടെ തന്നെ ഇത് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് ഇതുപോലെ അങ്ങ് പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ കൈമുക്കി നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ തീരും. നല്ല ചൂടായിട്ട് തോന്നുകയാണെങ്കിൽ നോർമൽ വാട്ടറിലൊന്ന് കൈമുക്കിയിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇതുപോലെ നമ്മളിങ്ങനെ ഓരോ ഭാഗത്തു നിന്ന് ഇങ്ങനെ കൂട്ടി കൂട്ടി നമ്മളിതുപോലെ അങ്ങ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്ന് ബോൾസാക്കി മാറ്റണം. അപ്പോൾ നമ്മൾ എത്രത്തോളം വലുപ്പത്തിലുള്ള കുഴലപ്പമാണ് തയ്യാറാക്കിയെടുക്കുക അതിനനുസരിച്ചിട്ട് വേണം ബോൾസ് എടുക്കാനായിട്ട്. ഞാനൊരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള കുഴലപ്പമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അത് കാരണം ഞാൻ ഈ രീതിക്കാണ് ബോൾസാക്കി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാം തയ്യാറാക്കി എടുക്കാം. അതിനുശേഷം നമ്മളിത് പ്രസ്സിലാണ് പരത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പ്രസ് എടുത്തിട്ടുണ്ട്, പത്തിരി പ്രസ്സാണ് എടുത്തേക്കുന്നത്. അതിലോട്ട് നമുക്ക് ഓരോ ബോൾസ് വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ രണ്ട് വശത്തും. ഇനി നമുക്കൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് എടുത്തിട്ടൊന്ന് നമ്മുടെ കുഴലപ്പത്തിൻ്റെ ആ ഒരു ഷേപ്പിലോട്ട് അങ്ങ് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഒരുപാട് തിന്നായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല, ചെറിയൊരു തിക്നെസ്സോട് കൂടിയിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ നമുക്കിതുപോലെ അങ്ങ് ഫോൾഡ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരെ താല്പര്യത്തിനനുസരിച്ചിട്ട് ഉരുട്ടിയെടുക്കാം. അതുപോലെ അങ്ങ് ഇരിക്കണം. ഉരുട്ടി വന്നതിന് ശേഷം ദാ ഇത് വെച്ചിട്ട് ദാ നമ്മളെ കൈയിൻ്റെ വിരൽ ഇതിലോട്ട് ഉള്ളിലോട്ട് നമുക്കൊന്ന് ഇതുപോലെ അങ്ങ് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഇത് എണ്ണയിലിട്ട വശം വിട്ടു പോവും. അപ്പോൾ കാരണം നല്ലപോലെ പ്രസ് ചെയ്തിട്ട് വേണം ഇത് എടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാം തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ അതാ നോക്കിയേ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതുപോലെ അങ്ങ് ചുരുട്ടിയെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് അതിൻ്റെ തറ്റം ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് എല്ലാം ഇതുപോലെ തയ്യാറാക്കി എടുത്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഓരോ തയ്യാറാക്കി വെച്ചേക്കുന്ന കുഴലപ്പം ഇതിലോട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിലേക്ക്, അതിന് ശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് കേട്ടോ. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തയ്യാറാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് മാത്രം ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ബാക്കി നമ്മൾ ചെറിയ ഒരു മീഡിയം ടു ലോ ഫ്ലെയിം ആ ഒരു ഇടയ്ക്ക് വെച്ചിട്ട് വേണം തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അത് നോക്കി ഈ ഒരു ഷെയ്ഡ് വരുമ്പോൾ നമുക്കിതൊന്ന് കോരിയെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാം തയ്യാറാക്കി എടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ kuzhalappam ഇവിടെ റെഡിയായി നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന ഒരു പലഹാരം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.